ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ലോകത്തിൻ്റെ എല്ലാ കോണിലുമുള്ള മലയാളികൾ ആഘോഷിക്കുന്ന ഒന്നാണ് ഓണം. ഓണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഓണസദ്യ എന്ന് പറയുന്നത്. ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കുറച്ച് ഓണസദ്യ വിഭവങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കുറേ പേർക്കൊക്കെ അറിയാം, എന്നാൽ ബിഗിനേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൂട്ടുകറിയാണ്. സദ്യയിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവം തന്നെയാണ് Kootucurry. അതിനുവേണ്ടി ഞാൻ അരക്കപ്പ് കടലയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കടല ഏകദേശം ഒരു 8 മണിക്കൂറോളം നമ്മൾ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തിട്ട് വേണം എടുക്കാൻ. അതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് കടല വെന്ത് കിട്ടും. ഞാനിവിടെ 2 മണിക്കൂറാണ് കടല സോക്ക് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് 2 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു 3-4 വിസിലോളം വേണ്ടി വരും. കടല വേവുന്ന സമയം കൊണ്ട് നമുക്ക് പച്ചക്കറികൾ വേവിച്ചെടുക്കാം. ഞാനിവിടെ ചേന, പച്ചക്കായ, വെള്ളരി ഇതെല്ലാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ പീസ് മത്തൻ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാതും ഒരേ വലിപ്പത്തിലുള്ള പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഏകദേശം ഈ ഒരു വലിപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി ഈ പച്ചക്കറിയിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് കറിവേപ്പില, 2-3 പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുത്ത് 2 കപ്പ് വെള്ളം കൂടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ വറുത്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇനി 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഉഴുന്നൊന്ന് മൂത്ത് കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈ തേങ്ങ ഒക്കെ നന്നായി ഒന്ന് മൊരിഞ്ഞ് ബ്രൗൺ കളറായി വരണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. തേങ്ങ കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കൂട്ടുകറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പച്ചക്കറി വെന്തോന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചക്കറികളെല്ലാതും കുക്കായി വന്നിട്ടുണ്ട്. ഏകദേശം 15 മിനിറ്റ് എടുക്കും കേട്ടോ കുക്കായി കിട്ടാൻ. തേങ്ങ ഇനി ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഏകദേശം കളറ് മാറി തുടങ്ങുന്നുണ്ട്. ഈ ഒരു സമയത്ത് തീ നന്നായി കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഈ ഒരു സമയത്ത് തേങ്ങയിൽ നിന്ന് കുറച്ച് നമുക്കെടുക്കാം. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കണം. ബാക്കി തേങ്ങ കുറച്ച് നേരം കൂടി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഈ ഒരു കളറാവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം.
ഇപ്പോൾ നമ്മുടെ തേങ്ങ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഫ്രൈ ചെയ്ത പാനിൽ തന്നെ ഞാനിവിടെ പച്ചക്കറി വേവിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത തേങ്ങ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു പച്ചക്കറിയിൽ കുറച്ച് വെള്ളമുണ്ട്, അതിനൊന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കടല ഇനി ചേർത്ത് കൊടുക്കാം. കടല ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അതിൽ ബാലൻസുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വറ്റിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇനി കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പച്ചക്കറിയിലത്തെ വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഈ ഒരു സമയമാകുമ്പോൾ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചക്കറികളും തേങ്ങയുടെ മിക്സൊക്കെ കൂടി നന്നായി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അവസാനമായിട്ട് ഇതിൽ കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Kootucurry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അടുത്തതായി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. മാമ്പഴം വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ഒരു പുളിശ്ശേരിയാണിത്. ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യം മാങ്ങ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്, ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനി നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. മാങ്ങ വേവുന്ന നേരം കൊണ്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കിയെടുക്കാം. അരമുറി തേങ്ങ, അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം, 3-4 ചുവന്നുള്ളി, ഒരു വെളുത്തുള്ളി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 കപ്പ് തൈര്, ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ മാങ്ങ ഒക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത മിക്സ് മാങ്ങയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഫ്ലെയിം കുറച്ച് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഈ തേങ്ങ പിരിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ബാക്കിയുള്ള തൈര് നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ശർക്കര ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ചെടുക്കാം. ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, കുറച്ച് വറ്റൽമുളക്, കുറച്ച് ചുവന്നുള്ളി, ആവശ്യത്തിന് കറിവേപ്പില, ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു വറവ് ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മാങ്ങയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Mambazhapulissery റെഡി. അടുത്തതായി ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് രസമാണ്. വളരെ ടേസ്റ്റിൽ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. Resam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, കുറച്ച് മല്ലിയില, മൂന്നോ നാലോ ചെറിയുള്ളി, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ആവശ്യമുള്ളത് കുറച്ച് സ്പൈസസ് ആണ്. അതുപോലെ തന്നെ പുളി വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് Resam ഉണ്ടാക്കി തുടങ്ങാം. മിക്സിയുടെ ചെറിയൊരു ജാറിലോട്ട് ചെറിയ പീസ് ഇഞ്ചി, ധാരാളം വെളുത്തുള്ളി, അര ടീസ്പൂൺ ചെറിയ ജീരകം, കുരുമുളക് ഫുള്ളാണെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. ഇനി ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ചതക്കി വെച്ചിട്ടുള്ള മിക്സ് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് 3 ചുവന്നുള്ളി ചതക്കിയത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് അതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നന്നായി പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് കുക്കായി വരുന്ന സമയത്ത് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് കൊടുത്തത് കട്ടിയായതുകൊണ്ടാണ് ഞാനിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് മല്ലിയില, ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Resam റെഡി ആയിട്ടുണ്ട്. അടുത്തതായി തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് അവിയലാണ്. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. അവിയലിന് നമ്മൾ ഇതുപോലെ നീളത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസ് എല്ലാം വേവാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. വെജിറ്റബിൾസ് എല്ലാം വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. ഒരുപാടൊന്ന് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ചതങ്ങി കിട്ടിയാൽ മതി. ഞാനിവിടെ അര ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, 1 കപ്പ് തേങ്ങ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് ഒന്ന് ഒതുക്കിയെടുക്കാം. ഇപ്പോൾ പച്ചക്കറികളെല്ലാം ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പൊന്ന് ചെറുതായി ഒന്ന് കുക്കായി കിട്ടണം. തേങ്ങ ചേർത്ത് കൊടുത്ത് ഇതുപോലെ നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. 3 മിനിറ്റിന് ശേഷം നമ്മുടെ അവിയൽ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും 1 ടീസ്പൂൺ പച്ചവെളിച്ചെണ്ണയും കൂടി ചേർത്ത് അടച്ചു വെക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ റെഡി ആയിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ഇഞ്ചിപ്പുളി തയ്യാറാക്കാം. ഈ ഒരു ഇഞ്ചിപ്പുളി ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് 2-3 വറ്റൽമുളക്, കുറച്ച് തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്തൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് ധാരാളം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് പച്ചമുളക്, ഞാനിവിടെ ഒരു 4 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം 3-4 മിനിറ്റിന് ശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയാണത്. ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇഞ്ചിയൊക്കെ നന്നായി ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇഞ്ചി മൊരിയിച്ചെടുക്കാൻ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം ഇഞ്ചിയൊക്കെ നന്നായി ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് 1 കപ്പ് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല കട്ടിയിൽ തന്നെയാണ് പുളിവെള്ളം എടുത്തിട്ടുള്ളത്. ഇനി ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇനി കുക്ക് ചെയ്തെടുക്കാൻ. ഇതിലേക്ക് ആവശ്യത്തിന് ശർക്കര ഒഴിച്ചു കൊടുക്കാം. ശർക്കരയൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി തിളച്ച് ചെറുതായി ഒന്ന് കുറുകി വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിപ്പുളി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റ് കൂടി നമുക്ക് ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിപ്പുളി റെഡി ആയിട്ടുണ്ട്. ഇത് ഏകദേശം 2-3 ആഴ്ച വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. അടുത്തതായി നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പൈനാപ്പിൾ വെച്ചിട്ടുള്ള പച്ചടിയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു ചട്ടി വെച്ച് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായി ചെറുതായി അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അതിലേക്ക് 3-4 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് വെള്ളം, ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ പൈനാപ്പിൾ ഒന്ന് വെന്ത് കിട്ടണം. പൈനാപ്പിൾ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കിയെടുക്കാം. അര കപ്പ് തേങ്ങ, അര ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ കടുക്, ഇത്രയും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഈ ഒരു കൂട്ട് നമുക്ക് പൈനാപ്പിളിലോട്ട് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിളൊക്കെ ഇപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കടുക് ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാവുന്നതാണ്. ഞാനിതിൽ കടുക് ചേർത്തിട്ടുണ്ട് കേട്ടോ. 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് തൈര് ചേർത്ത് കൊടുക്കാം. തൈരൊക്കെ പുളി അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പുളിയില്ലാത്ത തൈര് അരക്കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ശർക്കര ഉരുക്കിയതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. അടുത്തതായി ഞാനിവിടെ പായസമാണ് റെഡിയാക്കുന്നത്. പാലട പായസമാണ് ഉണ്ടാക്കുന്നത്. പാലട പായസം ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 1 കപ്പ് അട എടുത്തിട്ടുണ്ട്. അതാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. അട വേവുന്ന സമയം കൊണ്ട് നമുക്ക് പാൽ റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ 3 കപ്പ് പാലാണ് എടുക്കുന്നത്. ഈ ഒരു പാല് നന്നായി തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. പാല് അടിയിൽ പിടിക്കാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാല് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കരുത്. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇതിലേക്ക് അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് മാത്രമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ 1 കപ്പ് വരെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇനി ഏകദേശം ഒരു അരമണിക്കൂർ നമുക്ക് ടൈം എടുക്കും. നന്നായി പാല് കുറുകി വറ്റി വരണം. പാലൊക്കെ നന്നായി വറ്റി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള അട ചേർത്ത് കൊടുക്കാം. അട ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മെഷർ ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ കുക്ക് ചെയ്തതിൻ്റെ ശേഷം അരക്കപ്പ് അളവിലാണ് അട ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം 1 ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാലട പായസം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഗോതമ്പ് വെച്ചിട്ടും പായസം റെഡിയാക്കാവുന്നതാണ്. അടുത്തതായി നമുക്ക് കൈപ്പക്ക പൊരിച്ചെടുക്കാം. ഇതിനു വേണ്ടി 2 കൈപ്പക്ക നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/4 ടീസ്പൂൺ കായം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ക്രിസ്പിനെസ് ഉണ്ടാവും. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അരമണിക്കൂർ ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കയ്പ്പക്ക ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോവും, അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. എല്ലാ കയ്പ്പക്കയും ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ ക്രിസ്പിയും ടേസ്റ്റിയും ആയിട്ടുള്ള കയ്പ്പക്ക ഫ്രൈ റെഡി. അടുത്തതായി നമുക്ക് ക്യാരറ്റ് വെച്ചിട്ടൊരു ഉപ്പേരി റെഡിയാക്കിയെടുക്കാം. ഒരു പാൻ വെച്ച് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ആവശ്യത്തിന് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. 2-3 പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില. ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചതച്ചമുളക് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള 2 ക്യാരറ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ക്യാരറ്റ് ഒന്ന് വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ക്യാരറ്റ് ഒന്ന് കുക്കായതിന് ശേഷം അതിൽ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ഉപ്പേരി റെഡി. അടുത്തതായി നമുക്ക് തേങ്ങ ഒന്നും ചേർക്കാത്ത Moorucurry തയ്യാറാക്കാം. തേങ്ങ ചേർത്തും തേങ്ങ ചേർക്കാതെയും Moorucurry റെഡിയാക്കിയെടുക്കാൻ പറ്റും. ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ കറികളെല്ലാം അതും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് 2-3 വറ്റൽമുളക് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. മുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഒരു സവാള ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. സവാള നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് നന്നായി വഴണ്ടു വരുന്ന സമയത്ത് അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നന്നായി ഉടച്ചു വെച്ചിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കാം. ഏകദേശം 1 കപ്പോളം തൈരാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം 2 മിനിറ്റ് ചെറിയ തീയിൽ വെച്ചാൽ മതിയാവും. ഒരുപാട് അങ്ങ് തിളച്ച് പോവരുത്. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Moorucurry റെഡി. അടുത്തതായി ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് പയർ വെച്ചിട്ടുള്ള മെഴുക്ക് പുരട്ടിയാണ്. ഇതെങ്ങനെയാണ് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മെഴുക്ക് പുരട്ടിയാവുമ്പോൾ ആവശ്യത്തിന് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഏകദേശം 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, പക്ഷേ ഇതിടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാക്കൊത്ത് നന്നായി ഒന്ന് ഫ്രൈ ആവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. സവാള കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നന്നായി കനം കുറച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. സവാള ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാള ഒന്ന് ചെറുതായി ഒന്ന് വഴണ്ടു വന്ന ശേഷം 2-3 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചതച്ച മുളക് ചേർക്കാം. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പയർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പയർ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അടുത്തതായി നമുക്ക് നല്ല അടിപൊളി Sambar റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി കുക്കറിലോട്ട് Sambar കഷ്ണങ്ങളെല്ലാതും നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ മസൂർ ദാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാതും ഒരുമിച്ചാണ് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 കപ്പ് പുളിവെള്ളം. ഇനി ഇതിലേക്ക് പച്ചക്കറികളെല്ലാം വേകാൻ പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാനിനി ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. കുക്കറിലെ ആവിയൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചക്കറികളെല്ലാതും കറക്റ്റായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് ചൂടാക്കിയിട്ട് അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2-3 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് അര ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്. ഇനി ഇതിലേക്ക് ചെറുതായി ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് ചെറുതായി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് Sambar പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ Sambar പൊടിയാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറി കൂടി ചേർത്ത് കൊടുക്കാം. 3-4 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Sambar റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പീസൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. എൻ്റെ വീഡിയോ മറ്റുള്ളവർ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.